ഇങ്ങനെ മുറിച്ച് നമ്മൾ പേക്ക് ചെയ്യുന്നതാണ്. വലിയത് വരുമ്പോൾ നമ്മളെന്ത് വേണമെന്ന് വെച്ചാൽ ഇതാ വലിങ്ങനെ ഇങ്ങനെ പേക്ക് മുറിച്ചെടുത്ത വലിയ സഞ്ചിയിൽ ഇങ്ങനെ വെച്ചതിന്റെ ശേഷം ജൈവവളം ഇതാ ഇങ്ങനെ ഇടുക. കുറച്ച് കുറച്ച് മണ്ണ് നമ്മളിങ്ങനെ ഇട്ട് നിങ്ങൾ നമുക്ക് ഇങ്ങനെയും കൃഷി ചെയ്തിട്ട് ഇങ്ങനെ വലുതാക്കിയിട്ട് കൊടുക്കുക. ഇങ്ങനെ ഇനി നമുക്ക് ഇങ്ങനെ എന്റെ നേഴ്സറി കൂടെ എന്റെ കൃഷി സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി വലുതാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. നമ്മൾ ജൈവവളം മാത്രം നിങ്ങൾ ഉപയോഗിക്കാറ്. ജൈവവളം മാത്രം ഉപയോഗിക്കാൻ എന്താ പറയുന്നതെന്ന് വിചാരിച്ചാൽ നമ്മൾ ഞാൻ തന്നെ ജൈവവളം നമ്മൾ രാസവളം ഇട്ടാൽ ജൈവവളം ഇതിനിട്ടാൽ നല്ലോണം വേര് പൊട്ടും. വേര് ജൈവവളം നമ്മൾ വേരുമ്മ കൂടി അങ്ങ് ഇടുന്നാൽ ഓരോരോ വേരും ഉയ്യ് എന്തൊരു കുളിർമാന്നും പറ്റുന്ന അത്രക്കും നല്ലതാണ് ഈ ജൈവവളം. ഇത് കണ്ടങ്ങൾ ഇതിപ്പോൾ നമ്മൾ ദേശം ഇതിന്റെ വേരുമ്മലിടുമ്പോഴേക്ക് ആഹാ എന്തൊരു കൊശു എന്ന് തോന്നും വേരുകൾ. ആ സമയത്ത് രാസവളമെങ്കിലും നിങ്ങൾക്ക് കേൾക്കണോ, അതിന്റെ കണ്ണുനീര് ഉറ്റി ഓടും വേരും വന്ന്. അതാ പറയുന്നത് നമ്മൾ രാസവളം തീരെ ഉപയോഗിക്കരുത്. ബായെല്ലാം തുറന്നാൽ ഞാൻ തന്നെ ചിലപ്പം ബായ തുറന്നാൽ അതിന്മേൽ രാസവളം ഇട്ടാൽ റെഡിക്ക് വേരും നിങ്ങൾക്ക് തന്നെ കൃഷി ചെയ്യുന്നവർക്കറിയാം അതിന്റെ വേരും വന്ന് റെഡിക്ക് കണ്ണുനീരാണ് വരും. അപ്പം ജൈവവളങ്ങൾ ഭാര്യ ഇടുമ്പോഴൊക്കെ തന്നെ വേര് നല്ല ഇതാണെന്ന് പറഞ്ഞ് നല്ലൊരു പോക്ക് പോവുകയോ അതിന് വേര് തന്നെ പറയൂ, കൃഷിയിടം തന്നെ പറയൂ, ഞാൻ കർഷക എനക്ക് നിങ്ങൾ കർഷകായ ഞങ്ങൾക്ക് നിങ്ങൾ ജൈവവളം തരി എന്ന് പറയും. എന്റെ കൃഷിയിടത്തിൽ ഒരുപാട് അനുഭവങ്ങൾ എനക്കുണ്ട്. എന്താണെന്നോ, ഞാൻ പണ്ട് കൃഷി ചെയ്യുമ്പോൾ രാസവളം ഞാൻ പാച്ചു മുമ്പ് അന്ന് റെഡിക്ക് ഞാൻ ബായ തുറന്നാൽ നമ്മൾ വേരുമ്മലിടുകയില്ലേ, ആ വേരുമ്മൽ ലേശം പാച്ചം പോസലിട്ടാൽ ഈ വേരില്ലേ, ഈ വേര് നിങ്ങൾക്ക് കാണാതിരിക്കും. ഏത് റെഡിക്ക് അയിമ ഒരു കണ്ണുനീരുറ്റുന്നത്. അതേ സ്ഥാനത്ത് നിങ്ങൾ ജൈവവളങ്ങൾ ഇടുമ്പണയൊക്കെ തന്നെ അതിനൊരു കുളിർമയാണ്. അതിന്റെ വേരിനും അതിന്റെ കഴുങ്ങിനായാലും വാഴക്കായാലും വള്ളിക്കായാലും അതിന്റെ വേര് പറയും, കർഷക ഞങ്ങൾക്ക് നിങ്ങൾ ജൈവവളം തരൂ, എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ പൊന്ന് വിളയിച്ച് തരാം. രാസവളം ഞങ്ങൾക്ക് തരില്ലേ, ഞങ്ങൾക്ക് കരിയും, ഞങ്ങൾ രാസവളം ഉപയോഗിച്ചാൽ ഞങ്ങൾക്ക് കണ്ണീരാണ് വരുന്നത് കർഷക. അതിനെക്കൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഞങ്ങളെ നിങ്ങൾ രക്ഷിക്കൂ എന്നാണ് കൃഷിയിടം പറയുന്നത്. പ്രധാനപ്പെട്ട കൃഷിയിടം അതിമനോഹരമായ ഒരു സംഗതിയാണ്. നമ്മുടെ ഭാര്യനെ പോലെയും മാതാവിനെ പോലെയാണ് നമ്മളെ കൃഷിയിടം. അത്രക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉള്ളതാണ്. കാരണം കൃഷിയിടമില്ലെങ്കിൽ ലോകവുമില്ല, ഭാര്യമാറും മാതാവുമില്ലെങ്കിൽ ലോകവുമില്ല. അതുപോലെ തന്നെയാണ് നമ്മളെ കൃഷിയിടവും വമ്പിച്ച അതിമനോഹരവും എല്ലാത്തിനും പറ്റും. അപ്പോൾ ഒന്നാം നമ്പർ ജൈവവളം. ഇതെന്തെല്ലാം ഇട്ട് പിന്നെ ഇതെന്തെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന അങ്ങ് തിന്നിക്കാം. മായിന്റെ തൂപ്പ്, അതുപോലെ തന്നെ കൊഞ്ഞ പല ജാതി സീമക്കൊഞ്ഞന്റെ തൂപ്പുകളാണ് കൂടുതലും. ഇതുമ്മക്ക് കൈകൊണ്ടെല്ലാം പാരുന്നതിനില്ല, അത്രക്കും മനോഹരം നല്ല ഇനം ജൈവവളമാണ്. ഇത് ഒരു കർഷകൻ ഇങ്ങനെ കൃഷി ചെയ്യുന്ന അങ്ങക്ക് കേൾക്കണോ, ഉമ്മക്ക് നല്ല വരുമാനം വരും, ഉമ്മക്കൊരു പൈസ മുടക്കില്ല, നല്ല അതിമനോഹരമായി ഉമ്മക്ക് കൃഷിയിടം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ. അതുമല്ല കൃഷിയിടത്തിനൊരു തണുപ്പും കാര്യമാണ്. അതാ ഞാൻ പറയുന്നത്, കണ്ണീരായിരിക്കും നമ്മൾ രാസവളം ചെയ്യണ്ടെന്നല്ലേ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് 50 ഗ്രാമും 100 ഗ്രാമെല്ലാം ഇടുന്നതിനില്ല, തെങ്ങിനും തൈക്കും അങ്ങനെയല്ലോ അത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒക്കെ നിങ്ങൾ ഓവറായിട്ട് രാസവളം അതിവമ്പിച്ച മാരകമായ വിഷകളെ വളങ്ങളുണ്ട്, പല വളങ്ങളും പാച്ചം പോസ് പോലെയോ മറ്റു ചില വളങ്ങൾ പോലെയല്ല, അതിനേക്കാളും ഘടകമുള്ള രാസവളങ്ങളുണ്ട്. അതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക ഫുള്ളായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കേൾക്കണം, നിങ്ങൾക്ക് തൂപ്പ് അതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കവറിലാക്കി വെച്ചിട്ട് അതിൽ നിങ്ങൾക്ക് പലതും കൃഷി ചെയ്യുക, പല സംഗതികളും കൃഷി, പച്ചക്കറികളെല്ലാം എങ്ങനെയെല്ലാം ഉണ്ടാക്കാം. നമുക്ക് ഓരോരുത്തരും ഓരോരുത്തരും മനസ്സിൽ നിന്ന് തന്നെ ചിന്തനം നടത്തിയിട്ട് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം ഓരോന്നും നമുക്ക് എന്തെല്ലാം ആക്കിയെടുക്കാം, നമ്മളെ പ്രപഞ്ചത്തിൽ എന്തൊക്കെ മനോഹരമാക്കിയെടുക്കാം, എന്തെല്ലാം കൃഷി ചെയ്ത് നമുക്ക് മുന്നോട്ട് പോവാം. നമുക്ക് കൃഷിയില്ലാണ്ട് ഒരു സംഗതിയും നടക്കില്ല. പൈസയോ പവറും ഉണ്ടായിട്ടോ ഒരു കാര്യമില്ല. നമുക്ക് ലോകത്ത് മാണ്ടിയ കൃഷിയാണ്, പ്രത്യേകിച്ച് ഭക്ഷണത്തിന് കൃഷിയാണ് മാണ്ടിയത്. അല്ലാണ്ട് പൈസ ഉണ്ടായിട്ട് കൃഷി നമുക്ക് ഭക്ഷണം കിട്ടുമോ? കിട്ടൂല. അപ്പോൾ നമ്മളെ മനസ്സിൽ നിന്ന് തന്നെ നമ്മൾ പലതും ചിന്തിക്കുക. ചിന്തിച്ചതിൻ്റെ ശേഷം നമ്മൾ എന്തെല്ലാം കണ്ടുപിടിക്കാം, നമുക്ക് പൊതു സമൂഹത്തിലും പൊതു രാജ്യത്തും നമുക്ക് എന്തെല്ലാം നേടിയെടുക്കാം, വരും തലമുറക്കും നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കിയെടുക്കാം ജൈവവളത്തിൽ കൂടി എന്ന് നിങ്ങൾ ചിന്തനം നടത്തി നിങ്ങൾ മുന്നേറ്റം നടത്തി നോക്കി. നിങ്ങൾ കൃഷിയിടത്തിൽ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം, പല സംഗതികളും നമുക്ക് കൃഷിയിടത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കൃഷി നല്ല അതിമനോഹരമായി മുന്നോട്ട് കൊണ്ടുപോയി എല്ലാവരും കൃഷി ഉണ്ടാക്കുക. കൃഷിയിടത്തിൽ അരമണിക്കൂർ നമ്മളിറക്കുക. അപ്പോൾ എല്ലാവരും പച്ചക്കറികൾ ഉണ്ടാക്കുക, എല്ലാ കൃഷികളും ഉണ്ടാക്കി. 2 സെന്റ് നിങ്ങൾ എത്തുണ്ടോ? 2 സെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിമനോഹരമായ തോട്ടം, അതിമനോഹരമായ അതിഗംഭീരമായ തോട്ടം നിങ്ങൾക്ക് ആക്കിയെടുത്താൽ അയിമന്ന് അങ്ങോട്ട് നിങ്ങൾ ചിന്തനം നടത്തുക, നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈ 2 സെൻറ്റുമെന്ന് അങ്ങോട്ടാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. ഇനി നമുക്ക് മുന്നോട്ട് എന്തെല്ലാം. അപ്പോൾ ആ കൃഷി സ്ഥലത്ത് തന്നെ നിന്നിട്ട് നിങ്ങൾ കൃഷി ഉണ്ടാക്കുകയും അന്നേരം നിങ്ങൾക്ക് ആക്കണമെന്നുണ്ടാവും, എന്തെല്ലാം ചെയ്യണമെന്നുണ്ടാവും. അതിൽ നിന്ന് തന്നെ തീരുമാനിക്കുക. നിങ്ങൾക്ക് രാജ്യത്തിൻ്റെ നിലനിൽപ്പ് മനസ്സിലാക്കുക, എന്തൊക്കെ നമുക്ക് ലോകത്തുണ്ടാക്കിയെടുക്കുക എന്നുള്ള ചിന്തന അതിൽ നിന്ന് നടത്തുക. അതിൽ നിങ്ങൾക്ക് മനോഹരമായ ജീവിതം തന്നെ നമുക്ക് കൃഷി കൊണ്ട് നമുക്ക് എന്തെല്ലാം അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുക. നിങ്ങളെല്ലാവരും കൃഷിയിലിറങ്ങി 5 മിനിറ്റ് 5 മിനിറ്റ് കൃഷിയിലിറങ്ങി നല്ലോണം മുന്നേറ്റം നടത്തുക. നിങ്ങൾ നോക്കിക്കോളി, വളരെ എല്ലാ കൃഷിപ്പണി തന്നെയാണ്, കൃഷി ജൈവവളം കൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ കൃഷികളും ഉണ്ടാക്കുന്നത്. നിങ്ങളും ജൈവവളവും നിങ്ങളെ കണ്ടത്തിൽ ഒരുപാട് നിങ്ങളെ പറമ്പിൽ തന്നെ എത്ര ഉണ്ടാകും നിങ്ങൾക്ക് ചണ്ടിയും തൂപ്പും പുല്ലും അതെല്ലാം നിങ്ങൾ വേനൽക്കാലം ഒരുത്തേ കൂട്ടുക. എന്നിട്ട് പുതുമായ വേയുമ്പോൾ അത് നല്ല ചപ്പിളി ചിപ്പിളി നല്ലോണം കൊയ്യു. അത് കോരിയിട്ട് തെങ്ങിന് കൊണ്ടിടുക, കഴുങ്ങിന് കൊണ്ടിടുക, ബാക്ക് കൊണ്ടിടുക, വള്ളിക്ക് കൊണ്ടിടുക. ഇങ്ങനെ ആക്കി ഓടിക്കും. നിങ്ങൾ ബമ്പിച്ച തേപ്പും ബമ്പിച്ച ആദായമായിരിക്കും. ഓക്കെ, എല്ലാവരും ചെയ്യുക അങ്ങനെ. ഓക്കെ.